Pregnant ആയതിനുശേഷം ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പൂവാറന്തോട് പോകുന്നത്. ഈ ഒരു വീഡിയോ കഴിഞ്ഞ ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെയും കൂടെ കൂട്ടി ഒരു മിനി ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചരയൊക്കെ ആയപ്പോൾ അമ്മ പറഞ്ഞു, നമുക്ക് മലയ്ക്ക് പോയാലോ, അച്ഛമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, കൊത്തഞ്ചക്കയൊക്കെ ഉണ്ട്, പിന്നെ കാച്ചിലുണ്ട്, അതൊക്കെ ഒന്ന് പറിക്കുകയും ചെയ്യാൻ, കൊച്ചിനെ കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ നീ വരുമോ എന്ന് ചോദിച്ചു. അപ്പം അമ്മ ചോദിച്ചു, നിനക്ക് പോരാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇപ്പം സിക്സ് മന്ത് ആയല്ലോ, മാത്രമല്ല നമുക്ക് വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇങ്ങനെ പോയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളും അമ്മേൻ്റെ കൂടെ പോന്നു കേട്ടോ. അപ്പോൾ ഇത് കൂടരഞ്ഞി പള്ളിപ്പെരുന്നാളിൻ്റെ ഡെക്കറേഷൻസാണ് ഈ കാണുന്നത് മുഴുവൻ. പിന്നെ ഞങ്ങളൊരു ഏകദേശം ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും പൂവാറന്തോട് മല കയറാൻ തുടങ്ങി. പക്ഷേ അധികം വണ്ടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, മാത്രമല്ല അധികം സ്ട്രീറ്റ് ലൈറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് നേരത്തെ കയറാമെന്ന് തോന്നിട്ടോ, മനസ്സിലെന്തോ ഒരു പേടി ഇങ്ങനെ പോകുമ്പോൾ. മോളെ അനിയൻ്റെ കൂടെ അമ്മേൻ്റെ കൂടെ ആട്ടോ വിട്ട്, ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ ഈ വണ്ടിയിൽ. അപ്പോൾ അവർ മുന്നിൽ പോകുന്നുണ്ട്, അതിൻ്റെ ബേക്കിലായിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മലയിലെത്തിട്ടോ. ചെന്ന് കയറിയപ്പോൾ തന്നെ അച്ഛമ്മ ഒരു പാത്രത്തിൽ ചാമ്പയ്ക്ക എടുത്തുകൊണ്ട് തന്നെ. അനിയത്തി വന്നപ്പം ചാമ്പക്ക പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടിയതോടെ എനിക്ക് അങ്ങ് സമാധാനമായി. എൻ്റെ അമ്മ, എനിക്ക് എന്തൊരു ഇഷ്ടമാണ് ഈ ചാമ്പക്ക, കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കാൻ തോന്നും കേട്ടോ. അത്ര വലിയ ഇഷ്ടമുള്ള സാധനമൊന്നും ആയിരുന്നില്ല, ചിഞ്ചുരുനൊന്നും ഞാൻ കഴിച്ചിട്ട് തന്നെയല്ല കേട്ടോ. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, ഭയങ്കര കൊതിയാണ്, കഴിച്ചാലും മതിയാവാത്ത രീതി തോന്നും. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും എടുത്ത് തിണ്ണയ്ക്ക് പോയിരുന്ന് അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണമല്ലോ. മാത്രമല്ല അങ്ങോട്ട് കയറി തുടങ്ങിയപ്പോൾ അല്ലേ കൂടരഞ്ഞി ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞാൻ സ്വെറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പോൾ തീരെ തണുപ്പ് സഹിക്കില്ല. തണുപ്പ് ഇങ്ങനെ തട്ടുമ്പോഴത്തേക്ക് കാല് ഭയങ്കര വേദന വരും, അതുപോലെ നടുവിൻ്റെ അവിടെ ഒരു ബലം വരുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ സ്വെറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാട്ടോ ഞാൻ കയറി തന്നെ. നല്ല തണുപ്പെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മോ, എൻ്റെ മോള് പറയുന്നുണ്ട് തണുക്കുന്നുണ്ട് തണുക്കുന്നുണ്ട്, പക്ഷെ അവൾ എങ്ങനെ നിന്നെന്നറിയില്ല, എന്ന് എനിക്ക് തണുപ്പ് കൂടുതലായതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞാനും അവളും കൂടെ അത് തീരുമാനമാക്കിയതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അമ്മയുണ്ട് നല്ല ചൂട് കാപ്പി ഉണ്ടാക്കുന്നുണ്ട്, ഏട്ടനും അനിയനും കൂടെ ചാമ്പക്ക അവർ എൻ്റെ നിന്ന് എടുത്ത് വെച്ച ചാമ്പക്കില്ലേ അവിടെ ഉപ്പും കൂട്ടി തിന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ നിന്ന് തൊടണ്ടാന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ മോളെ ഞാൻ അവൾ എന്താ പറയുക, പിന്നെ അത് മതി പിണങ്ങാൻ, അതുകൊണ്ട് പിന്നെ ഞാൻ അവളോട് എടുത്തോളാൻ പറഞ്ഞൊരു മയത്തിൽ നിന്ന് അവൾ ഒന്നെടുക്കുമ്പോൾ ഞാൻ രണ്ടെണ്ണം എടുക്കും. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുമ്പോഴാണ് ഏട്ടൻ ഇങ്ങനെ പറഞ്ഞത്, വലിയ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, പിന്നെ മാത്രമല്ല വണ്ടിയൊന്നും ഇപ്പോൾ കുറവാണല്ലോ എന്നിങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ അച്ഛമ്മ പറയാണ്, ഒരു നാലഞ്ച് ദിവസം മുന്നേ മുകളിൽ ഏതോ റിസോർട്ടിൻ്റെ മുകളിൽ പുലിനെയോ കടുവിനെയോ എന്തോ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, മാത്രമല്ല ഓരോന്നിനെ ഇങ്ങനെ കൊന്നിടുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, തിന്ന ചാമ്പയ്ക്കയും തേച്ചു, കുടിച്ച കാപ്പിയും പോയി, തണുപ്പൊക്കെ എതിലേ പോയി, ഇത് വന്നു പോയല്ലോ എന്നായിപ്പോയി. ഇപ്പം വീട്ടിലെത്തിയതും കൊണ്ട് നമ്മൾ സേഫാണ് കേട്ടോ. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കി, വരുന്ന വഴിക്കെങ്ങാനുമായിരുന്നു എൻ്റെ അമ്മ തീർന്നേനെ. ഭക്ഷണമൊക്കെ കഴിച്ച് സംസാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോൾ അനിയൻ പറഞ്ഞു, നമുക്ക് മുറ്റത്ത് തീയിട്ടിട്ട് തീ കാഞ്ഞിട്ട് കിടക്കാം, അങ്ങനെയാകുമ്പോൾ തണുപ്പ് വലിയതായിട്ടുണ്ടാവില്ലടി, നിനക്ക് കാലുവേദനയും കുറയും, നല്ല ചൂട് പിടിച്ച് കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവനും മോളും കൂടെ മുറ്റത്തിറങ്ങി തീ കത്തിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ മോളെ ആ തുള്ളലൊക്കെ ഇല്ലേ, അതെന്താ വെച്ചാൽ ക്യാമ്പ് ഫയർ അല്ലേ, അതാണെന്ന് വിചാരിച്ചിട്ടാണ് അവൾ അത്രയും തുള്ളുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് സ്പീക്കർ എടുത്തിട്ടില്ല ഉണ്ണി, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു റേഡിയോയിൽ പാട്ട് വെക്കാം. അളിയൻ അപ്പോൾ അവനത് ചെയ്ത് കഴിഞ്ഞിട്ട് എണീക്കാന്ന് വെച്ചാൽ അളിയൻ വെറുതെ അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എണീറ്റില്ല. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, അതായത് അനിയൻ പറയുന്നുണ്ട്, എണീറ്റില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുവന്നിട്ട് അളിയൻ്റെ മേലെ ഒഴിക്കും. അവിടെ അളിയനും അളിയനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് രണ്ട് കുഞ്ഞു കുട്ടികളെ മാതിരി അടി ഉണ്ടാക്കുകയും ചെയ്യും, കുഞ്ഞു കുട്ടികൾ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടെങ്കിലും ഏട്ടൻ ചിലപ്പം എൻ്റെ അനിയനെക്കാട്ടിൽ ചെറുതാവും, അവനപ്പം അതിലും കുഞ്ഞതാവും. അങ്ങനത്തെ രീതിയിലാട്ടോ അവരെ കളി. അപ്പം അവൻ നോക്കുന്നത് എന്താ വെച്ചാൽ എണീറ്റ് തീ കത്തിക്കുമ്പോഴത്തേക്ക് അളിയൻ എണീറ്റില്ലെങ്കിൽ അവൻ ഉറപ്പായിട്ടും വെള്ളം ഒഴിക്കുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അളിയൻ അപ്പുറം കിടന്നങ്ങ് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് തീ കത്തിക്ക് എന്നിട്ട് ഞാൻ വരാമെന്നുള്ളത്. പക്ഷെ അവൻ ഒഴിക്കുമെന്ന് പറഞ്ഞാൽ അത് ഒഴിക്കുന്നതായത് കൊണ്ട് പിന്നെ ഏട്ടനും വേഗം അങ്ങ് എണീറ്റ് വന്നു കേട്ടോ. തീ കത്തി തുടങ്ങിയപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു. പിന്നെ വിറകില്ല, ചെറിയ വിറക് കഷ്ണങ്ങളായിരുന്നു ഉണ്ട് നാലകിൻ്റെ അവൻ വെച്ചത്. അപ്പോൾ അത് വേഗം കത്തി തീരുന്നതുകൊണ്ട് പിന്നെ വലിയൊരു വിറകൊക്കെ എടുത്ത് അളിയനും അളിയനും കൂടെ വെട്ടി കറക്റ്റാക്കി തീയിട്ടു കേട്ടോ. എൻ്റെ അച്ഛനുള്ളപ്പോഴും ഞങ്ങളെങ്ങനെയായിരുന്നു കേട്ടോ. രാത്രി നല്ല തണുപ്പാകുമ്പോൾ പട്ടിയൊക്കെ വലിച്ചുകൊണ്ട് വന്നിട്ട് തീയിട്ടിട്ട് തീ കാഞ്ഞതിന് ശേഷമായിരുന്നു കേട്ടോ കിടക്കുക. അങ്ങനെ തീ കാഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. എട്ടര ആയപ്പോഴും ചിഞ്ചുരു എണീറ്റില്ല. ചിഞ്ചുരു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ടെങ്കിലും പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കിടന്നില്ല, നല്ല തണുപ്പായിരുന്നു. സ്വെറ്റർ ഇട്ട് കിടന്നിട്ട് എനിക്ക് നല്ല തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ എട്ടരയൊക്കെ ആയപ്പോൾ ഞാനതാ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മഞ്ഞിങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. പക്ഷേ തണുപ്പ് ഒരടിക്കും മാറിയിട്ടില്ല, നല്ല തണുപ്പാട്ടോ. മകരമാസം ആയതുകൊണ്ടാണ് അച്ഛമ്മ പറയുന്നത് നല്ല തണുപ്പാണ്, സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇല്ലേ, അത്രയും നല്ല വൃത്തിക്ക് അച്ഛമ്മ കൊണ്ടു നടന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായതുകൊണ്ടൊന്നും ഇപ്പം അങ്ങനെ കൃഷിയും കാര്യങ്ങളൊന്നും അച്ഛമ്മ ചെയ്യുന്നില്ല കേട്ടോ. ഉള്ളത് നനച്ചും വളമിട്ടും അങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അച്ഛമ്മ എന്താ പറയുക, എന്ത് കിട്ടിയാലും അത് നട്ട് വളർത്തി നല്ല രീതിക്ക് കൊണ്ടു നടക്കുന്ന ഒരാളാണ്, കൈപ്പുണ്യമുള്ള ആളാണ് ഈ കൃഷിയിലൊക്കെ. പിന്നെ നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു സങ്കടം കേട്ടോ. പിന്നെ ആരോഗ്യസ്ഥിതി മോശമാകുമ്പോൾ എല്ലാവരും അങ്ങനെ ആവുമല്ലോ. അങ്ങനെ ഞാൻ ഏട്ടനെ വിളിച്ച് നോക്കുമ്പോൾ മുറ്റത്തുനിന്നുണ്ട് വിളി കേൾക്കുന്നത്. പോയി നോക്കുമ്പോൾ കുരുമുളക് പറിക്കുക കേട്ടോ. അച്ഛമ്മ എല്ലാ കൊല്ലവും കുരുമുളക് പറിച്ചിട്ട് ഉണക്കി എല്ലാവർക്കും കൊടുക്കും. എനിക്ക് കുറച്ച് പൊടിയാക്കി തരും, അതുപോലെ സാധാ കുരുമുളക് പൊടിക്കാതെയും തരും കേട്ടോ ഉണക്കിയത്. ഇപ്രാവശ്യം അച്ഛമ്മ പറിച്ചിട്ടുമില്ല, ഉണക്കാനൊന്നും നിന്നിട്ടില്ല. അതുകൊണ്ട് കൂട്ടനോട് പറഞ്ഞു, പിന്നെ നീ ആവശ്യത്തിനുള്ള പറിച്ചെടുത്തിട്ട് ഉണക്കിക്കോ, എനിക്ക് ഈ പ്രാവശ്യം വയ്യ, ഞാൻ പറിച്ച് ഫുള്ള് വിൽക്കട്ടെ, പച്ച കുരുമുളക് തന്നെ ചിലപ്പോൾ വിൽക്കും, അതല്ലെങ്കിൽ ഉണക്കിയിട്ടൊന്ന് വിൽക്കണം, ആളോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പിന്നെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് കുരുമുളക് മതിയല്ലോ, അത് പറിക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മളെ അച്ഛമ്മേൻ്റെ വീട്. ഞാൻ രാവിലെ എണീറ്റപ്പോൾ ഇളഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളഞ്ഞി ഞാൻ തിന്നുന്നതിന് മുന്നേ എൻ്റെ പുത്രി എണീറ്റ് വന്ന് പല്ല് തേച്ചതേ, മുടിയൊന്നും വാരി കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അത് തിന്നാ. അപ്പം ഞാൻ ആ തിന്നുന്ന വീഡിയോ എടുത്തനാണ് എന്നോട് ദേഷ്യം പിടിക്കുമോ, ഈ തിന്നുന്ന വീഡിയോ എന്നെ എടുക്കണമെന്ന് ചോദിച്ചിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്ന് ബീഫ് വാങ്ങാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ലിവറും കൂടെ വാങ്ങിക്കാം, എന്നാൽ കാച്ചിലും ലിവറും കൂടെ കഴിക്കാം, അല്ലെ കപ്പയോ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ചാമ്പക്കയില്ലേ, ഈ ചാമ്പക്ക മരത്തിലെ ചാമ്പക്ക മുഴുവനും നിലത്ത് വീണ് ഇങ്ങനെ തോട്ടിലേക്കാണ് വീണത്. അപ്പോൾ പാറയിലേക്ക് വീഴുന്നതുകൊണ്ട് അതിങ്ങനെ പൊട്ടി ചെതറി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ചാമ്പക്ക നല്ല പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതൊക്കെ പറിച്ച് കൊണ്ടുവന്നത് ആ പായലിട്ടിട്ട് എന്താ പറയുക, പിരി നേരെയാക്കാണ്. അതായത് കുരുമുളകും അതിൻ്റെ തണ്ടും കൂടെ വേറെ വേറെ ആക്കാം കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു ഇങ്ങനെ പായലിട്ടിട്ട് ചവിട്ടിയാൽ മതി, ചവിട്ടി മെതിക്കലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ എന്തോ ചവിട്ടി മെതിച്ചിട്ട് അങ്ങോട്ട് റെഡി ആവുന്നില്ല. നമ്മളൊക്കെ കയ്യിനോട് ഇങ്ങനെ ഒരതലാട്ടോ ഇവിടെ. അപ്പം അത്രയും കുരുമുളകൊന്നുമില്ലല്ലോ, അപ്പം നമ്മൾ കയ്യിനോട് ഇങ്ങനെ ഒരതലാണ്. അപ്പം അച്ഛൻ പറഞ്ഞു നല്ലപോലെ ചവിട്ടി ഇങ്ങനെ മെതിച്ചിട്ട് ആ പിരി കൊണ്ടുപോയിട്ട് നടക്കുന്ന റോഡിൻ്റെ ഭാഗങ്ങളിൽ നടക്കുന്ന വഴിയിലേക്ക് ഇടാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും കൂടെ അതൊക്കെ ഇരുന്ന് സെപ്പറേറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. കസേരയിട്ട് അച്ഛമ്മ അവരെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഞാനും ഇരിക്കുന്നുണ്ട്. അച്ഛമ്മ ചപ്പാത്തിയും ചായയും കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ഛനുള്ളപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളില്ലേ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് ചപ്പാത്തി വേണ്ട, അപ്പോൾ ചോറും ഉണ്ട്, ഇന്നലത്തെ കൊത്തൻ ചക്കേൻ്റെ ഉപ്പേരിയും ഉണ്ട്, അച്ഛമ്മ ഇട്ട് വെച്ച നല്ല നാരങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ. പിന്നെ അതും കൂട്ടി രാവിലെ അങ്ങ് തിന്നു. ചോറ് രാവിലെ തന്നെ കഴിക്കുകയാണെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഉറപ്പുള്ള പോലെ തോന്നും. അങ്ങനെ ഞാനത് അവിടെ അങ്ങ് ഇരുന്ന് കഴിച്ചു കേട്ടോ. അതിനുശേഷം അച്ഛമ്മ പറഞ്ഞു പിന്നെ നമ്മൾ ഈ വറുത്തരച്ച് വെക്കുന്ന ഇറച്ചിക്കിഴങ്ങുണ്ടെന്ന് പറഞ്ഞു. അപ്പം അച്ഛമ്മ കഴിഞ്ഞ കൊല്ലം നട്ടതാണ്, ഇപ്പോൾ സമയം പറിക്കേണ്ട സമയം കഴിഞ്ഞു, ഒന്ന് പറിച്ചു നോക്കാം നമുക്ക്. അതിൻ്റെ വള്ളി എന്തോ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പം അത് കൊത്തി നോക്കാം കേട്ടോ. ഞാൻ ആ സാധനം കഴിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അച്ഛമ്മ പറയുന്നത് ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ടെന്നാ, പക്ഷെ എനിക്ക് അത്ര ഒരു ചെറുപ്പത്തിൽ കഴിച്ചൊന്നും ഓർമ്മയില്ല. അതിന് ശേഷം ഞാനത് കണ്ടിട്ടില്ല, എന്താണെന്ന് പോലെ കണ്ടിട്ടില്ല. അപ്പം അമ്മ പറയുന്നത് ഉരുളൻകിഴങ്ങ് പോലൊരു സാധനമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ അല്ലേ ഈ രണ്ട് കുഞ്ഞിക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ. സമയം കഴിഞ്ഞു പോയത് കൊണ്ടില്ല അതിൻ്റെ ബാക്കിയില്ലേ പറിക്കേണ്ട സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ബാക്കിയൊക്കെ അതിനുള്ളിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ രണ്ടെണ്ണം അവിടെ തന്നെ അങ്ങ് കുഴിച്ചിട്ടേക്ക്, നമുക്ക് അടുത്ത പ്രാവശ്യം പറിക്കാം, കറക്റ്റ് സമയത്തിന് പറിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ തന്നെ അങ്ങ് കുഴിച്ചിട്ടിട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനെ രണ്ടെണ്ണം? പണ്ടൊക്കെ മാമൻ എന്ന് പറഞ്ഞാൽ പേടിയും ബഹുമാനമായിരുന്നു. ഇപ്പം നോക്കിയാൽ മക്കൾക്ക് തലേ കയറി കളിക്കാനുള്ള ഒരു കളിപ്പാവയാണ്. രണ്ടും കണക്കാണ് കേട്ടോ. അമ്മ ഇപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അതിനുശേഷം ഏട്ടൻ പോയി നേരെ ലിവർ കട്ട് ചെയ്ത് കൊടുത്തു അച്ഛമ്മയ്ക്ക്. ബീഫ് അവനും കട്ട് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ടാളും കൂടി ഇരുന്ന് കട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലിവർ നമുക്ക് കുക്കറിലിടാതെ അടുപ്പ് തന്നെ വേവിച്ച് വരട്ടിയെടുക്കാന്നാണ് കേട്ടോ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും നല്ല കുഴച്ച് വേവിച്ച കപ്പയും ഇന്നലെ വെച്ച ചൂരമീൻ്റെ കറിയും ഉണ്ടായിരുന്നു. പിന്നെ ബീഫും ലിവറും കൂട്ടി ഞാൻ നല്ലപോലെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അതിനുശേഷം പോകുന്നതിന് മുന്നേ കുറച്ച് ചാമ്പൊക്കെ പറിച്ചു കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. ഞങ്ങൾ ചാമ്പ് പറിക്കാൻ പോവാണേ. അച്ഛൻ്റെ വലം കൈയാണ് ഏറ്റവും മുന്നിൽ പോകുന്നത് കേട്ടോ. അതായത് ഉണ്ണിപ്പാപ്പെന്ന് പറയും. അവർ അത്രയും ചങ്കുകളായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ചാമ്പക്ക അതാ പറിച്ചിട്ടുണ്ട്. ചെറിയ മരത്തുമ്പോൾ അത്യാവശ്യം നല്ല ചാമ്പയ്ക്കുണ്ട് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല കളറും ഉണ്ട് കേട്ടോ. പച്ചമ്മ പറഞ്ഞു കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചോ അല്ലെങ്കിൽ ഉപ്പ് ഇട്ട് വെച്ചാലും മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് പറിച്ച് ഞങ്ങളത് തിരിച്ച് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. Thank you.